ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നും ഭയങ്കര മഴയാട്ടോ ഇവിടെ. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? അപ്പം നമ്മൾ വീണ്ടും ഫുൾ പോട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് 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 വെറൈറ്റികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരികളായി വന്നവരൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് സുന്ദരികളുണ്ട് നമുക്ക് കാണാത്ത കുറച്ച്. നിങ്ങൾ ഞാൻ അങ്ങനെ ഇതിനെ അധികം കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് വെറൈറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ കൂട്ടുകാരെ, വേഗം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സുന്ദരിക്കുട്ടി വന്നിട്ട് കലാത്തേൻ്റെ ഈ ഒരു ഫുൾ പോട്ടാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഫുൾ പോട്ട് തിക്കായിട്ടിരിക്കുന്നത്, ചെറിയ ലീഫുകൾ വരുന്ന കേട്ടോ. അത് ഫുള്ളും നല്ല അടിപൊളി ഇതാ ഫുൾ പോട്ടാണ്, നിറച്ച് തൈകളുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ നാരോ ലീഫ് വരുന്നത് തീർന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ചോദിച്ച കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പം നമുക്കില്ലായിരുന്നു, ശരിക്കും പോട്ടാവാത്തതുകൊണ്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അടുത്ത പോട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ആകുന്ന ഫുൾ പോട്ടായാൽ മാത്രമേ ഞാൻ എടുത്തു വെക്കുള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ മരാന്തയുടെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. പിന്നെ അടുത്തത് നമ്മുടെ സെയിം കാണിക്കുന്ന അഗ്ലോണിമേൻ്റെ ഈ ഒരു പീസാണ്. അടുത്തത് നമ്മുടെ ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിനകത്തും നാലഞ്ച് തൈകളുണ്ട് കേട്ടോ. ഫുൾ പോട്ടാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ നാരോ ലീഫ് കലാത്തിയാണ്. അത് ഫുള്ള് തൈകളാട്ടോ, ഇതാ നിറഞ്ഞു നിൽക്കുന്നു. ഇതിൻ്റെ മെറൂണ്, ഇത് ഗ്രീനാട്ടോ. ഈ മെറൂണ് വരുന്നതും നമുക്ക് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കാണാം കേട്ടോ. ഇതാ ഫുള്ള് കണ്ടില്ലേ, നാരോ ലീഫായിട്ട് നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ അതിൻ്റെ തന്നെ വെറൈറ്റിയാണ് ഈ വരുന്നത്. ഇതാ കുറച്ചും കൂടെ വലിയ ലീഫ് വന്നിട്ട് ഇതാ മെറൂണിഷ് വന്നിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ ബേക്ക് വരുന്നത്, ബേക്ക് ഭാഗം വരുന്നത് മെറൂണാട്ടോ. മറ്റത് വെറും ഗ്രീനായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതും നല്ല ഫുൾ പോട്ടാട്ടോ. ഫുള്ള് നിറഞ്ഞ തൈകളുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ എല്ലാം നല്ല അടിപൊളി ഫുൾ പോട്ടുകൾ തന്നെയാണ്. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തി സുന്ദരിക്കുട്ടിയാണ്. ഈ ഒരു കുട്ടീനെ കണ്ടില്ലേ, ഇതും ഇതാ നിറച്ചും തൈകളുണ്ട്. അതിൻ്റെ ലീഫുകൾ കണ്ടോ, ഇതാണ് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി കേട്ടോ ഇത്. ഇതാ നിറച്ചും തൈകളുണ്ട് കേട്ടോ. ഇതിലുമുണ്ട് നിറച്ച് സുന്ദരി കുട്ടികളായിട്ട് നിൽക്കുന്ന തൈകൾ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. പക്ഷേ പ്രത്യേകം നോക്കിക്കോണം, പ്ലാന്റ് സൈസ് ഇത്രയും വലുപ്പമുണ്ട്. പിന്നുണ്ടല്ലോ ഒറ്റ തൈയാട്ടോ. ഇതിലൊക്കെ ഓരോറ്റ തൈകളേ ഉള്ളൂ, വേറെ തൈകളില്ല കേട്ടോ. ഒരു തൈ ഒരു തൈയിൻ്റെ പോട്ടാണ് കേട്ടോ ഇത്. അതേപോലെ വന്നിട്ട് അടുത്തത് നമ്മുടെ ഈ ഒരു ഗ്രീൻ കലാത്തേൻ്റെ സുന്ദരിയാണ്. ഇത് ഫുൾ പോട്ടാണ്, കണ്ടാൽ തന്നെ അറിയാലോ. ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന ഫുൾ പോട്ടാട്ടോ ഇത്. അടുത്തത് വന്നിട്ട് നമ്മുടെ മരാന്തയിൽപ്പെട്ട ഈ ഒരു പീക്കോക്ക് കലാത്തിയാണ് കേട്ടോ. ഈ ഒരു പീക്കോക്ക് കലാത്തിയൊന്നും നമുക്കുണ്ടായിരുന്നില്ല, ഒക്കെ തീർന്നായിരുന്നു. ഇതപ്പ ഇതൊക്കെ റെഡിയായിട്ട് ഇത് രണ്ട് പോട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ദാ ഇതൊരു പോട്ട് ഉണ്ടോ, ഇത്രയും തൈകളുണ്ടായിരിക്കും കേട്ടോ ഒരു പോട്ടിൽ. പിന്നെ നമുക്കിത് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഹാങ്ങിങ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നാലഞ്ച് പോട്ടുകളൊക്കെ ഉള്ളൂ റെഡിയായത്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കൊക്കെ തന്നെ കേട്ടോ തരാനുണ്ടാവുള്ളൂ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ, സിൽവർ കളർ അഗ്ലോണിമ സുന്ദരിക്കുട്ടി, രണ്ട് തൈ മാത്രമേ അതിനകത്തുള്ളൂ. അതിൽ കൂടുതൽ തൈകളൊന്നുമില്ല കേട്ടോ, രണ്ടേ രണ്ട് തൈകളേ ഉള്ളൂ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. പക്ഷേ ഇതുണ്ടല്ലോ, ഇത് നമ്മളാ ആദ്യമൊക്കെ ഉള്ളൊരു വെറൈറ്റി ഉണ്ടല്ലോ, അതേപോലത്തെ ഉള്ളതല്ല. ഗ്രീൻ അല്ല, ഫുൾ റെഡായിട്ട് വരികയല്ല, ഇതിങ്ങനെ തന്നെ വരുള്ളൂ കേട്ടോ. ഗ്രീനും റെഡും കൂടെ കൂടിയിട്ട് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്ത് തൈകളെന്ന് പറയുമ്പോൾ ആറ് തൈയുള്ള വലിയൊരു പോട്ടാട്ടോ, ആറ് തൈയാട്ടോ ഇതിനകത്തുള്ളത്. നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ അത് അതേപോലെ തന്നെ ഒരു പോട്ടും കൂടിയാണിത്. അധികം പോട്ടുകളൊന്നുമില്ല. ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ ഈ പോട്ടുകൾ തരാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇതിൽ പറഞ്ഞ പോലെ ഇതിൽ ആ ഏകദേശം ഇതിലും അത്രത്തോളം തൈകളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലും സെയിം തന്നെയാണ് തൈ വരുന്നത്. അതിൻ്റെ ഒരു ചെറിയ പോട്ടാണ് ഈ പോട്ട് വരുന്നത് കേട്ടോ. ഇതാ അതിൽ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിയ പീസുകളായിരിക്കും. ഇപ്പം നോക്കിക്കേ, നല്ല അടിപൊളി സുന്ദരികളല്ലേ നോക്കിക്കേ, നല്ല രസമാട്ടോ ഇവരെ കാണാനായിട്ട്. ഫുള്ള് റെഡ് കയറി വരാതെ ഗ്രീനും റെഡും കൂടെ വരുമ്പോഴത്തേനും ഭയങ്കര രസമുണ്ടാവും അല്ലേ. പിന്നെ നമ്മുടെ അറോറയാണ്, പിങ്ക് അറോറേൻ്റെ ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പോട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതിൽ ആറ് പീസാട്ടോ ഉള്ളത്. ആറ് തൈകളാണ് ഈ പിങ്ക് അറോറയിലുള്ളത് കേട്ടോ. അടുത്തത് വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല സുന്ദരി കേട്ടോ. ഇതിൽ വന്നിട്ട് രണ്ട് പീസേ ഉള്ളൂ. ഇതാ രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. പക്ഷേ രണ്ട് മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലൊക്കെ വരുന്നത് മദർ പ്ലാന്റ്സ് ആണ്, ചെറിയ തൈകളൊന്നുമല്ല, എല്ലാം മദർ പ്ലാന്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ഞാൻ വീഡിയോയിൽ ഈ സൈസ് ക്യാമറ കൂട്ടി കാണിക്കുകയോ അങ്ങനെ ഒന്നുമില്ല, ഉള്ളത് എന്താണോ അതാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ വേണം ചെടി എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ കുറഞ്ഞു പോയി കൂടിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനായിട്ട് പറ്റത്തുണ്ടാവുകയില്ല. അപ്പം അടുത്ത വന്നിട്ട് നമ്മുടെ തീർന്നിരുന്ന ഈ ഒരു വെറൈറ്റി ആട്ടോ അഗ്ലോണിമേൻ്റെ, കണ്ടില്ലേ. അതിൽ ഇപ്പം മൂന്ന് പീസേ ഉള്ളൂ കേട്ടോ. മൂന്നേ മൂന്ന് മദർ പ്ലാന്റ് ആണ് ഉള്ളത് കേട്ടോ. ആദ്യമൊക്കെ നാല് നാലെണ്ണമൊക്കെ ഉള്ളതുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല. ഇപ്പം എല്ലാം തീർന്നിട്ട് മൂന്ന് മദർ പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഭദ്രമായിട്ട് കൊറിയർ അയച്ച് നിങ്ങൾക്ക് ട്രാ ട്രാക്കിംഗ് നമ്പറും ഇട്ട് തരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ട്രാക്കിംഗ് നമ്പർ കിട്ടിയാലുടനെ പിറ്റേന്ന് മുതൽ ട്രാക്ക് ചെയ്ത് അത് എവിടെ എത്തി എന്നുള്ളത് നിങ്ങൾ ചോദിക്കുക. പിന്നീട് നമുക്ക് ഇന്നലെ എനിക്ക് വീഡിയോയിൽ ഒരു കമൻറ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ചെടി എത്തിയിട്ടില്ല, തിരിച്ചു തരണം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെടിയാന്നൊക്കെ പറയാൻ. നമ്മൾ നമ്മളിവിടുന്ന് ഭദ്രമായിട്ട് അയച്ച് അവർക്ക് ട്രാക്കിംഗ് നമ്പറും കൊടുത്തു. അവിടെ എത്താത്ത ഇവിടുന്ന് അവിടെ എത്തിയിട്ട് അവിടെയുള്ളവരത് ട്രാക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളോട് വഴക്കൂടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? നമ്മൾ കറക്റ്റ് കൊടുത്ത് അവർ ഓക്കേം പറഞ്ഞ് സി സി ചാർജ് എല്ലാം തന്നതാണ്.
അങ്ങനെ ആരും പറയരുത്, പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ട്രാക്കിംഗ് നമ്പർ തന്ന ഉടനെ ട്രാക്ക് ചെയ്തിട്ട് പിറ്റേന്ന് മുതൽ ട്രാക്ക് ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സ് ഇതുവരെ അങ്ങനെ ആർക്കും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പിന്നെ നിങ്ങളും കൂടെ സഹകരിക്കുക. നമ്മളിവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചില്ല എന്നൊന്നും ഒരിക്കലും പറയരുത്. നമ്മൾ അയച്ചിട്ട് അയച്ച് ട്രാക്കിംഗ് നമ്പർ തരുന്നതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാരാണെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം ഇന്നത്തെ പുതിയ പുതിയ വെറൈറ്റികൾ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഓടിപ്പോരാ കൂട്ടുകാരെ. വേഗം വേഗം വരുന്നവർക്ക് മാത്രമേ തരാനുണ്ടാവുള്ളൂ. പ്ലാന്റ്സ് കുറവാട്ടോ. അപ്പം ബായ്.